ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കൊല്ലം പുത്തൂരിൽ മന്ത്രവാദത്തിനിടെ പതിനാറുകാരിയെ പീഡിപ്പിച്ച സംഭവത്തിൽ പെൺകുട്ടി ക്രൂരമർദ്ദനത്തിനും ഇരയായതായി വിവരം. മൂരാരി തന്ത്രി എന്ന രാജൻ ബാബുവിൻ്റെ മുറിയിൽ രക്തപ്പാടുകളും കണ്ടെത്തി. പതിനാറുകാരിയെ നിർബന്ധിച്ച് പൂജയ്ക്ക് എന്ന പേരിൽ റൂമിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന് പെൺകുട്ടിയുടെ ബന്ധു. പൂജാമുറി എന്ന പേരിൽ മൂരാരി തന്ത്രി പെൺകുട്ടിയെ കൊണ്ടുപോയത് ബെഡ്റൂമിലേക്കായിരുന്നു. ബെഡ്റൂമിൽ വെച്ച് പെൺകുട്ടി ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്നാണ് വിവരം. ഒറ്റയ്ക്ക് വിടുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച പെൺകുട്ടിയുടെ മാതാവിനെ അനുനയിപ്പിച്ചത് പ്രതിയുടെ ഭാര്യയും അമ്മയും എന്ന് ബന്ധു പറഞ്ഞു. ഒരു മണിക്കൂറോളം പെൺകുട്ടിയെ റൂമിൽ അടച്ചിട്ടു. മുറി തുറന്നു രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയുടെ ശരീരത്തിൽ ബാധയുണ്ടെന്ന് മൂരാരി തന്ത്രി പറഞ്ഞു. പീഡനം പുറത്തറിഞ്ഞതോടെയാണ് മൂരാരി വീട്ടിൽ നിന്ന് കടന്നുകളയുകയാണ് ചെയ്തത്. മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോയ പെൺകുട്ടിയെ ബലമായി കടന്നു പിടിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. വെണ്ടാർ സ്വദേശിയായ രാജൻ ബാബു മൂരാരി തന്ത്രി എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം മൂരാരി തന്ത്രി പോക്സോ കേസിൽ ജയിലിലായി. ഇയാളുടെ ലിപ് ആക്ഷൻ കോമാളിത്തരങ്ങളോട് ഇഷ്ടമൊന്നും ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഈ കേസിൽ മൂരാരിയെ ചതിയിൽപ്പെടുത്തിയതാണ് എന്നാണ് സാഹചര്യ തെളിവുകളിൽ നിന്നും സംശയിക്കുന്നത്. ആളൊരു തന്ത്രിയാണെങ്കിലും ബന്ധങ്ങൾ അധികവും ഇതര മതസ്ഥരുമായാണ്. ഗൾഫ് യാത്രകളാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന വിനോദം. പെട്ടെന്ന് പണക്കാരനും പ്രശസ്തനുമായി മാറിയ മൂരാരിക്ക് മിത്രങ്ങളോടൊപ്പം ശത്രുക്കളും വളർന്നു. പതിനാറുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെ രക്ഷാബന്ധൻ ബന്ധിച്ച നാട്ടുകാർ നിമിഷനേരം കൊണ്ട് വീട് വളഞ്ഞു. പ്രതിഷേധ മാർച്ച് നടത്തിയവരെയും അവരുടെ മുദ്രാവാക്യവും കേട്ടില്ലേ? പാവം പെൺകുട്ടിയെ അവൾ പോലുമറിയാതെ കരുവാക്കിയോ? അറസ്റ്റ് ചെയ്യപ്പെട്ട മൂരാരിയോട് പ്രതികാരമെന്നോണം കയ്യാമം വെച്ചതും ശ്രദ്ധിച്ചില്ലേ? തന്നെ ട്രാപ്പിൽ പെടുത്തിയതാണെന്നും ഇരുപത് ലക്ഷം ചോദിച്ച് ചിലർ ബന്ധപ്പെട്ടിരുന്നെന്നും അദ്ദേഹം അത് താൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നും അറസ്റ്റിന് ശേഷം മൂരാരി തന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത് കൂടി ചേർത്ത് വായിക്കണം. ആടിനെ പട്ടിയാക്കുന്ന ലോകത്ത് കുറ്റവാളിയെന്ന് ഔദ്യോഗിക ഭാഷയിൽ പോലീസും ഭരണകൂടവും മുദ്രകുത്തും. പക്ഷേ കുറ്റവാളികളെയും കൂടി കേൾക്കാനുള്ളതാണ് കോടതി. മൂരാരി അഗ്നിശുദ്ധി വരുത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പെൺകുട്ടികൾക്കും മൂരാരിക്കും നീതി കിട്ടണം. ഗൂഢാലോചനക്കാരായ ക്രിമിനലുകൾ ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരിക തന്നെ ചെയ്യും. Thank.
Audio Jungle.